കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ എളിയ എപ്പിസോ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, ആർത്തവ സമയത്ത് എന്തുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പാടില്ലാത്തത്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, സ്ത്രീകൾ ആലോചിച്ച് നോക്കുക. അശുദ്ധിയുള്ള സമയത്ത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പട്ടുനൂല് ഒരു ചെടിയുടെ അടുത്തൂടെ പോയപ്പോലും അതുപോലും വാടിപ്പോകുന്ന അങ്ങനെയുള്ള ശരീര ഊഷ്മാവുമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ് സ്ത്രീകൾക്ക് ഈശ്വരൻ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള മാസത്തിൽ ഒരിക്കൽ വരുന്നതായിട്ടുള്ള ഒരു അശുദ്ധി അല്ലെങ്കിൽ ഒരു രക്തസ്രാവം എന്ന് പറയുന്ന ആ സംഭവം അല്ലേ? അപ്പൊ ആ സമയത്തെന്ന് പറഞ്ഞാൽ ബിംബമാണ് അവിടെ ഇരിക്കുന്നത്, ചൈതന്യവത്തായിട്ടുള്ള ബിംബം. അശുദ്ധിയുള്ള സ്ത്രീകൾ പട്ടുനൂലിൻ്റെ ചുറ്റും ഒന്ന് ചുറ്റി നോക്കിക്കേ, എന്തു പറ്റും? പട്ടുനൂൽ അതിനകത്തിന് എന്ത് മരിച്ചു പോവും അല്ലേ? അതെന്തുകൊണ്ടാ? ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ദേവനെ വലം വെച്ചാലോ, അതന്നെ കാവ് തീണ്ടിയാലോ? കാവ് തീണ്ടി അത്യന്തം ഗ്രഹപ്പഴയാണ്, രോഗവും ദുരിതവും അടിക്കടിക്കുണ്ടാവുന്നതാണ് പറയുന്നത്. കുടുംബം പോലും മുച്ചോട് മോശമായി പോകുമെന്നാണ് പറയപ്പെടുക. അതുകൊണ്ട് അശുദ്ധിയുള്ള ഘട്ടത്തിൽ, സ്ത്രീക്ക് അശുദ്ധിയുള്ള ഘട്ടത്തിൽ, ഇപ്പോൾ പറയുന്നുണ്ട് സ്ത്രീക്ക് അശുദ്ധിയൊന്നുമില്ല, അത് അശുദ്ധിയാണോ അശുദ്ധി അല്ലയോ എന്നൊക്കെ പല ആൾക്കാരും പലതും പറയുന്നുണ്ട് ഇല്ലേ? ഈ അശുദ്ധിയുള്ള സമയത്ത് അഥർവവേദത്തിൽ പോലും പറയുന്നുണ്ട്, ആഭിചാരം ചെയ്യാവുന്ന അശുദ്ധിയുള്ള വസ്ത്രങ്ങളോ രക്തങ്ങളോ മറ്റേ രക്താങ്കിതമായിട്ടുള്ള വസ്ത്രം കണ്ട് എന്ന് പോലും പറയുന്നുണ്ട്. ദുഷ്കർമ്മം ചെയ്യാൻ അത് ഉപയോഗിക്കുള്ളൂ അല്ലേ? അത് കരിച്ചുള്ളി കൊടുക്കുന്നവരുണ്ട്, പതിവശ്യമെന്നും പറഞ്ഞിട്ടുള്ള സാധനം. ഏ മന്ത്ര നിഗൂഢ മന്ത്രജപത്തോടു കൂടി ഉള്ളി കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ മനസ്സിനും ശരീരത്തിനും എപ്പോൾ നമ്മൾ അശുദ്ധിയിലാണെന്ന് നമുക്ക് തോന്നുന്നു, ഒരു കാരണവശാലും ദേവവിഗ്രഹത്തിലോ ദേവചൈതന്യത്തിലോ അത് വ്യാപിക്കാൻ പാടില്ലാത്ത രീതിയിൽ നമുക്ക് അനുഗ്രഹകലയ്ക്ക് വേണ്ടിയാണ് ക്ഷേത്രങ്ങളൊക്കെ പണിത് വെച്ചിരിക്കുന്നത്, നിഗ്രഹത്തിനല്ല. നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി. നമ്മൾ ചുമ്മാ ഒരു ക്ഷേത്രത്തിലും പോകത്തില്ല, ഗുരുവായൂർ പോലും പോകത്തില്ല. ഗുരുവായൂരപ്പൻ നമുക്ക് കാര്യം സാധിച്ചു തന്നാൽ നമ്മൾ വിലക്കെടുക്കുകയാണ്, ലേലം വിളിച്ചെടുക്കുകയാണ് ഗുരുവായൂരപ്പനെ. ഓക്കെ അല്ലേ? എനിക്ക് ഇന്നത് സാധിച്ചാൽ ഞാൻ തുലാഭാരം നടത്തിയിരിക്കും, അല്ലാതെ ഇന്ന് വരെ ആരും തുലാഭാരം പറഞ്ഞിട്ടില്ല. ഞാനെന്നാ ആ വരുന്ന കൂട്ടത്തിൽ ഞാനൊരു തുലാഭാരം ചെയ്തേക്കാമെന്ന്, കാര്യം കാശ് പോകത്തില്ലേ? എൻ്റെ മോനെ ഗൾഫിൽ വിട്ട് കഴിഞ്ഞാൽ അഞ്ച് തുലാഭാരം പഞ്ചസാര കൊണ്ട് ചെയ്തേക്കാം. എനിക്കൊരു വീട് വെച്ച് കഴിഞ്ഞാൽ പഴം കൊണ്ട്, കദളിപ്പഴം കൊണ്ട് തുലാഭാരം ചെയ്തേക്കാം.
ഇതൊക്കെ അശുദ്ധിയുള്ള സമയത്ത് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ചെയ്യാൻ പാടുണ്ടോ? നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ, ഞാനതിൻ്റെ ഒരു സയൻസ് ആ ഒരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യം ശരീര ഊഷ്മാവിനുള്ള വ്യതിയാനങ്ങളെക്കുറിച്ച് മനസ്സിലാകാൻ വേണ്ടി ഇത് വിശ്വസിക്കാൻ വയ്യാത്ത ആൾക്കാരുണ്ട്, അതല്ലേ? അതുകൊണ്ടാണ് ഇത് ഇത്രയും ഒരു ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ കാട് കയറി ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നേ. പഴയ കാലത്ത് അങ്ങനൊന്നുമില്ലായിരുന്നു, ഇത്രേ ഉള്ളൂ. അശുദ്ധി സമയത്ത് പോകരുത്, അത് അശുദ്ധിയാണ് എന്ന് പറഞ്ഞങ്ങ് നിർത്തും, രണ്ടേ രണ്ട് വാക്കുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അതുപോലെ കുളിക്കാതെ, കുളി ദേവാരമൊന്നുമില്ലാതെ, ഏ ഭ്രാന്ത ചിത്താവധിയോടെ, അസ്വസ്ഥ മനസ്സോടെ ഇങ്ങനൊന്നും ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല. നമ്മളിൽ വന്ന വിചാര വികാരങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓറയിൽ പോലും ഉണ്ടെന്നാണ് പറയപ്പെടുക. അതൊക്കെ ക്ഷേത്ര ചൈതന്യത്തെ ബാധിക്കുക. അടുത്തൊരു മരണം നടന്നാൽ പോലും ബാധിക്കുമല്ലോ. എന്തുകൊണ്ട് ക്ഷേത്ര നട അടച്ചിടുന്നു? ഇതൊക്കെ ആലോചിക്കുക. ചൈതന്യമാണ് ഇത്, പ്രപഞ്ചത്തിൽ കുടികൊള്ളുന്ന സംഭവങ്ങളാണ്. ഒരു ശക്തിമത്തായിട്ടുള്ള ഒരു ശക്തി പ്രപഞ്ചത്തിലുണ്ട്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകാതെ വിശ്വാസങ്ങളുടെ പുറകെ പോവുക. അതാണ് jyothisham. അന്ധമായിട്ട് വിശ്വസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പലരോടും പറയുന്നുണ്ട്. ഒരിക്കൽ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ആ മന്ത്രം അവർ ജപിച്ചു. ഒരാൾ കാണിച്ചതാണ്. പക്ഷെങ്കിൽ അവർക്കൊരു നാൽപ്പത് അമ്പത് ശതമാനം പ്രയോജനം ഉണ്ടായി. അവരതേ രീതിയിൽ വിളിച്ചു പറഞ്ഞു. പക്ഷെ അവരെന്താ, ആ കഷ്ടനഷ്ടങ്ങൾ വന്നപ്പോഴാണ് ഈശ്വരനെ വിളിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഈശ്വരനെ തള്ളി പറയും. നമ്മുടെയൊക്കെ മിടുക്കൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നതെന്ന് പറയും. എനിക്ക് നൂറ് വട്ടി എൻ്റെ മിടുക്കൊണ്ടല്ലേ എന്ന് പറയും. അന്നേരം ഈശ്വരനെ പറയത്തില്ല. അതുപോലെ നഷ്ടങ്ങൾ വരുമ്പോൾ പറയും, എൻ്റെ ഭഗവാനെ ഇത്രയും നാൾ എന്നെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടാണെന്നിട്ട് ഇപ്പം എനിക്ക് ഗതി തന്നല്ലോ, അല്ലെ ഇത്രയും നാൾ ഞാൻ സഹസ്രനാമം ജപിച്ചു, ലളിത സഹസ്രനാമം ജപിച്ചു എന്നൊക്കെയാണ് പറയുക. ഭഗവാൻ അറിയാം ഞാൻ എന്താണ്, അല്ലെ നിങ്ങൾ എന്താണെന്നല്ലേ. ഗുരുവായൂരപ്പൻ്റെ അടുക്ക് പോയിട്ട് ഞാൻ കലേഷ് കുമാറാണ്, ജ്യോത്സ്യനാണ്, അതുകൊണ്ട് ഞാൻ വളരെ പാവമാണ്, എനിക്ക് എല്ലാം തരണേ ഭഗവാനെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ തരത്തില്ല. ഭഗവാൻ അറിയാം ഞാൻ ആരാണെന്നുള്ളത്, നിങ്ങളാരാന്നുള്ളത് ഭഗവാൻ അറിയാം. എപ്പോൾ തരണേ എങ്ങനെ തരണമെന്ന് തീരുമാനിക്കുന്ന ഭഗവാനാണ്. അപ്പോൾ അതിനാണ് ഭഗവാനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത്. ശല്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ വിളിച്ചോണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ സായുജ്യം കിട്ടും. അതുകൊണ്ട് അശുദ്ധിയുള്ള സമയത്തൊന്നും ക്ഷേത്ര ദർശനം നടത്താതിരിക്കുക. എന്തിനില്ലാത്ത ദോഷം വെറുതെ വലിച്ചു കിട്ടും, അല്ലേ? അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയമായി നിങ്ങളെ കാണുന്നതുവരെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.